ഏപ്രിൽ മെയ് മാസങ്ങളിലായി കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തി മെയ് മൂന്നാം വാരത്തോടെ പുതിയ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ യു ഡി എഫ് മന്ത്രിസഭയ്ക്കെങ്ങാനും സാധ്യത തെളിഞ്ഞാൽ ആ മന്ത്രിക്കസേരയ്ക്കായി കച്ചമുറുക്കുകയാണ് കോൺഗ്രസിലെ ചില കടൽക്കിഴവന്മാർ. എൺപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രനും അറുപത്തിരണ്ട് പിന്നിട്ട A I C C general secretary K C വേണുഗോപാലും എഴുപത്തിയഞ്ച് പിന്നിട്ട കെ സുധാകരനും അറുപത്തിയഞ്ചിലേക്ക് എത്തുന്ന കൊടിക്കുന്നിൽ സുരേഷും അടൂർ പ്രകാശും എല്ലാം എം പി സ്ഥാനം രാജിവെച്ച് കേരള നിയമസഭയിലേക്ക് മത്സരിക്കാൻ കച്ചമുറുക്കുന്നതിന് പിന്നിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, മന്ത്രി കസേര. മുഖ്യമന്ത്രി കസേര ലക്ഷ്യം വെച്ച് കെ സി വേണുഗോപാലും രംഗത്തിറങ്ങുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. എഴുപത്തിയഞ്ചിനും എഴുപത്തിയെട്ടിനും ഇടയിൽ സീറ്റുകളിൽ യു ഡി എഫ് വിജയിച്ചാൽ വി ഡി സതീശന് മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കാം. നൂറ് സീറ്റിൽ വിജയിച്ചാൽ സാക്ഷാൽ കെ സി വേണുഗോപാൽ തന്നെ മുഖ്യമന്ത്രിയാവുകയും ചെയ്യും. ആഭ്യന്തരം രമേശിനും ധനകാര്യം സതീശനും കിട്ടും. സതീശൻ അധികാരമോഹിയാണെന്ന് തുറന്നു പറഞ്ഞ Kodikunnil Suresh U P A സർക്കാരിൽ കേന്ദ്രമന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ എം പി ആയി തുടരുകയും ചെയ്യുന്നു. ബെന്നി ബെഹനാൻ ഒഴികെ കേരളത്തിൽ നിന്നുള്ള എം പിമാരിൽ വേണ്ടി വന്നാൽ ഷാഫി പറമ്പിലും സ്ഥാനം രാജിവെച്ച് നിയമസഭയിലേക്ക് പാലക്കാട് നിന്നും മത്സരിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. പെണ്ണ് വിഷയത്തിൽ അകപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസ് ടിക്കറ്റിൽ നിയമസഭ കാണാൻ ഇനി യോഗമുണ്ടാവില്ലെന്നതും മറ്റൊരു യാഥാർത്ഥ്യം. പാലക്കാട് മണ്ഡലം വീണ്ടും പിടിക്കാൻ ഷാഫിയെ തന്നെ കളത്തിലിറക്കാനാണ് കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നത്. കുഴിയിലേക്ക് കാലിൽ നീട്ടിയിരിക്കുന്ന കെ സി ജോസഫിനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും എം എം ഹസനും ആദർശധീരൻ വി എൻ സുധീരനുമെല്ലാം അവസരം കിട്ടിയാൽ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഉറപ്പായും ഇറങ്ങും. ചെറുപ്പക്കാരായ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കി അൻപത് ശതമാനം സീറ്റുകൾ പിടിക്കാനുള്ള തന്ത്രമാണ് കോൺഗ്രസ് പരീക്ഷിക്കുകയെങ്കിലും അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രി പദം കൊതിക്കുന്നവരുടെ എണ്ണവും കോൺഗ്രസിലേറെയാണ്. കെ മുരളീധരൻ മുഖ്യമന്ത്രിയാവണമെന്ന അവകാശവാദമൊന്നും ഉയർത്തുന്നില്ലെങ്കിലും വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥിയാവണമെന്ന ആഗ്രഹം കൊണ്ടു നടക്കുന്നുണ്ട്. വടക്കം പറവൂരിൽ വി ഡി സതീശനെ കാലുവാരാൻ സ്വന്തം പാർട്ടിക്കാർ തന്നെ രംഗത്തുണ്ട്. മുഖ്യമന്ത്രി കസേരയിൽ സതീശൻ വരരുതെന്ന് ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുന്നവരിൽ രമേശും പ്രകാശും കൊടിക്കുന്നിൽ സുരേഷും ഉൾപ്പെടും. ഹരിപ്പാട് മണ്ഡലത്തിൽ രമേശിനെ അട്ടിമറിക്കാനും നീക്കമുണ്ട്. കെ സി വേണുഗോപാലിന് മുഖ്യമന്ത്രി കസേരയിലേക്കുള്ള വഴി തെളിയണമെങ്കിൽ രമേശനും സതീശനും തോൽക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൺപത് നിയമസഭാ മണ്ഡലങ്ങളിൽ മേൽക്കോയ്മ ലഭിച്ചതോടെ പത്തു കൊല്ലത്തെ കാത്തിരിപ്പിന് ശേഷം കേരളത്തിൽ അധികാരത്തിലെത്തുമെന്ന അമിത വിശ്വാസത്തിലാണ് കോൺഗ്രസും സതീശനും. അങ്കത്തട്ടിൽ ആര് ജയിക്കണമെന്ന കാര്യം തീരുമാനിക്കുന്നത് പാവം വോട്ടുകുത്തികളാണല്ലോ. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലെന്നാണ് ഒറ്റമൈനയുടെ അഭിപ്രായം.